Praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ വീണ്ടും നമുക്കൊരുമിച്ച് ദൈവവചനത്തിന് മുമ്പിലായിരിക്കാൻ കർത്താവ് സാവകാശങ്ങളെ ഒരുക്കുന്നല്ലോ. പ്രാർത്ഥനയോടെ അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായത്തിലെ ഒരു ഭാഗത്തിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പതിനൊന്നാമത്തെ വാക്യം, അവർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനംപ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. ബെരോവയിലുള്ള ദൈവ ജനത്തെക്കുറിച്ച്, ക്രിസ്തീയ വിശ്വാസികളെക്കുറിച്ച് സാക്ഷ്യം പറയുന്നൊരു ഭാഗമാണ് നമ്മൾ വായിക്കാനിടയായിത്തീർന്നത്. തെസ്സലോനിക്കയിലുള്ള ആൾക്കാരെയും ബെരോവയിലുള്ള ആൾക്കാരെയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് ഇവിടെ പരിശുദ്ധാത്മാവിൽ പറയുന്നൊരു ദൈവശബ്ദമാണ് നമ്മൾ വായിച്ചത്. ബെരോവയിലുള്ള ഉത്തമന്മാരായിരുന്നു, ഉത്തമന്മാരായിരുന്നു. എങ്ങനെ അവർ ഉത്തമന്മാരായി തീർന്നതെന്നാണ് അവിടെ വായിക്കുവാനായിട്ട് കഴിയുന്നത്. അവർ പൂർണ്ണ ജാഗ്രതയോടെ വചനത്തെ കൈക്കൊണ്ടു. നമ്മളെങ്ങനെയാ ദൈവമക്കളെ വചനം കൈക്കൊള്ളുന്നത്? ആമേ, നമുക്കിഷ്ടപ്പെട്ടത് മാത്രം നമ്മൾ എടുക്കുകയാണോ ചെയ്യുന്നത്? എന്നാൽ ദൈവമക്കളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ആമേ, നമ്മളെ എൻകറേജ് ചെയ്യുന്നത് മാത്രമല്ല തിരുവചനത്തിനകത്തുള്ളത്, നമ്മളെ കറക്റ്റ് ചെയ്യുന്നതും തിരുവചനത്തിനകത്തുണ്ട്. നമ്മളെ കറക്റ്റ് ചെയ്യുന്നതും തിരുവചനത്തിനകത്തുണ്ട്. കറക്ഷൻസ് നടന്നില്ലെങ്കിൽ നമ്മുടെ ആത്മീയജീവിതം വളരാനായിട്ട് കഴിയത്തില്ല, അപ്ഗ്രേഡ് ചെയ്യത്തില്ല. നമ്മൾ ആമേൻ ചെയ്യുന്നതാണ് ശരിയെന്ന് പറഞ്ഞ് നമ്മളങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വചനത്താൽ നമുക്കതിനെ ആമേൻ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ചിലപ്പോൾ ആമേൻ ഒരു പരിധി കൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഇവിടത്തെയുള്ള ബെരോവയിലുള്ള ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചേ, അവർ ഉത്തമന്മാരായിരുന്നു. അവർ ഉത്തമന്മാരായതെങ്ങനെയാണെന്നാണ് വായിക്കുന്നത്? അവർ വചനത്തെ പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടു. വചനം പറയുന്നു, നിന്റെ ഹൃദയത്തെ പൂർണ്ണ ജാഗ്രതയോടെ ആമേ സൂക്ഷിച്ചോണം. ഹൃദയം, ഹല്ലേലൂയ, ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഹൃദയത്തിനകത്താണ് ബെരോവയിലുള്ളവർ വചനം കൈക്കൊള്ളാനിടയായിത്തീർന്നു. അടുത്ത നോക്കിയേ, അതങ്ങനെ തന്നെയോ അതങ്ങനെ തന്നെയോ എന്ന് ദിനംപ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. മനസ്സിലായോ? ഒരു ദൈവദാസന് ദൈവശബ്ദം പറയുമ്പോൾ കണ്ണും പൂട്ടി അത് അങ്ങ് ഏറ്റെടുക്കുന്നൊരു മണ്ഡലമല്ല. പ്രിയ ദൈവമക്കളെ, ഹല്ലേലൂയ, നമ്മൾ തിരുവെഴുത്തുകളെ ദിനംപ്രതി എല്ലാ ദിവസവും പരിശോധിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ ദുരുപദേശങ്ങൾ ഏതാണ്, സത്യോപദേശം ഏതാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയത്തുള്ളൂ. അങ്ങനെ ചെയ്യാമോ? ഓരോ ദിവസവും തിരുവെഴുത്തുകളെ പരിശോധിക്കാമോ? ഒരു വലിയ ഉത്തമ അവസ്ഥയിലേക്ക്, ആത്മീകമായ വളർച്ചയിലേക്ക് നമുക്ക് വ്യക്തിപരമായിട്ട് കടന്നു പോകാനായിട്ട് കഴിയും. കർത്താവ് അതിനായിട്ട് നമ്മളെ ഒരുക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ ശാന്തമായി കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആമേൻ. തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ബെരോവയിലുള്ള ഉത്തമന്മാരായിരുന്നു ഞങ്ങൾ കേട്ടല്ലോ കർത്താവേ. അവർ അങ്ങയുടെ വചനത്തെ പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടു. അതുകൂടാതെ കർത്താവ് ദിനംപ്രതി അങ്ങയുടെ വചനത്തെ പരിശോധിച്ചു പോന്നു എന്ന് ഞങ്ങൾ വായിക്കുന്നു കർത്താവ്. അങ്ങനെയുള്ള അനുഭവം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇന്നു മുതൽ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ബ്ലസ് ചെയ്യണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.